മൂന്ന് മാസമായിട്ടൊന്നും കറക്റ്റ് പ്രോട്ടീൻ ഒന്നും നിങ്ങളുടെ പക്ഷെ പാട്ടിറങ്ങി അടിപൊളി നാളെ നാളെ ഒരു ഉമ്മ ഉമ്മ ഒരു ഉമ്മടെ thank you thank you चलचीरदु இல்ல இல்ல ஏன் கាញ់ பாட்டி ஏது ஆகே ஆகே थैंक यू थैंक यू तिरु तिरियरी आदे ഒന്നിച്ചൊരു 100 ದಿನங்கள் மாறும் പോ ആരെ രണ്ടു ഇവിടെ കേടാ ഇവിടെ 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 അമ്മ അമ്മ

വാക്കുകളൊന്നും കിട്ടുന്നില്ല വളരെ സന്തോഷം ഇത് തന്നെ എന്റെ സന്തോഷം എല്ലാവരും തന്നെ അമ്മയ്ക്കെന്താണ് പറയാനുള്ളത് ഇവിടെ പറയാനുള്ളത് സന്തോഷം കൊണ്ട് സംസാരിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് പറഞ്ഞോ സന്തോഷം പറഞ്ഞോ പറഞ്ഞോ യും കണ്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും ലോക അമ്പാടമുള്ളത് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു ഇത് ജനങ്ങളുടെ വിജയമാണത് അല്ലാതെ ഒരു പൈസ പോലും നമുക്ക് ആർക്കും കൊടുത്തിട്ടുമില്ല വെറുതെ പറഞ്ഞിട്ടുണ്ടാക്കുക நம்ம நாட்ட எல்லாம் சார் எல்லா இது அங்கத்தில எல்லாவே நன்றி தரேன் தேங்க்யூ